ചക്കുപള്ളത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി ടർഫ് സ്റ്റേഡിയം യാഥാർത്ഥ്യമാകുന്നു. വാഴൂർ സോമൻ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 50 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ടർഫ് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്.
ചക്കുപള്ളം ആറാം മൈലിൽ നിലവിലുള്ള പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ് ആധുനിക രീതിയിൽ ടർഫ് നിർമ്മാണം നടത്തുന്നത്. ഇതിനായി എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ വാഴൂർ സോമൻ എംഎൽഎ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരുടെ പേരൊക്കെ ഉണ്ട്. എനിക്ക് ഒൻപത് പഞ്ചായത്തും ഒരേപോലെയാണ്. ഒൻപത് പഞ്ചായത്തിലും കഴിയാവുന്ന ഓരോ പദ്ധതികൾ കൊണ്ടുവരും. നമുക്ക് അത് നമ്മുടെ പഞ്ചായത്തിന്റെ പഞ്ചായത്താണ്. നമുക്ക് ആ റോഡ് മേജർ ഡിസ്ട്രിക്ട് റോഡിന്റെ പട്ടികയിലേക്ക് കയറ്റും. ഏത് റോഡാണ്? ആനവിലാസം, മുത്തുകൽശ്ശേരി, അണക്കര, ചെല്ലാർകോവിൽ റോഡ്. അങ്ങനെ വന്നാൽ രണ്ട് മണ്ഡലം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിന്ദു അനിൽകുമാർ, മാത്യു പി ടി, ആശ സുകുമാർ, പഞ്ചായത്ത് അംഗം പി കെ രാമചന്ദ്രൻ, സെക്രട്ടറി അനിൽകുമാർ എസ് എൽ തുടങ്ങിയവർ സംസാരിച്ചു. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനാ പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.